ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് BJPയുടെ ദേശീയ അധ്യക്ഷനായിട്ട് പുതുതായിട്ട് ആരാണ് വരാൻ പോകുന്നത് എന്ന്. ഈ ചോദ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ കുറച്ചധികം നാളുകളായി എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. JP നദ്ദയുടെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ പുതുതായിട്ട് ആ ചുമതല ഏൽക്കാനായിട്ട് അല്ലെങ്കിൽ ആ ചുമതലയിലേക്ക് എത്താനായിട്ട് ഏത് വ്യക്തിയാണ് ആ ഒരു സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം. എന്നാൽ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം അത് അന്തിമ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ് എന്നുള്ളത് വാസ്തവമായിരിക്കുകയാണ്. അതായത് ഇപ്പോൾ BJPയുടെ ഭാഗത്ത് നിന്നും അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. അന്തിമഘട്ട ലിസ്റ്റിൽ ഇപ്പോൾ അടുത്ത BJP ദേശീയ പ്രസിഡന്റ് ആരായിരിക്കുമെന്നുള്ള ആ ഒരു ചോദ്യത്തിലേക്ക് ഈ മൂന്ന് പ്രമുഖരിലേക്കാണ് ഇപ്പോൾ ആ ഒരു ചോദ്യം മാറിയിരിക്കുന്നത്. അതായത് ഈ ഒരു മൂന്ന് പ്രമുഖരിൽ ആരായിരിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ അത് ഈ മൂന്ന് പേരിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അതായത് ഭാരതീയ ജനതാ പാർട്ടി BJP സംഘടനാ കാര്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് അടുത്ത ദേശീയ പ്രസിഡന്റിന്റെ നിയമനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നീങ്ങിയിരിക്കുകയാണ്. പാർട്ടി ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും ആഭ്യന്തര ചർച്ചകൾ നടന്നുവരികയാണെന്നും ജൂൺ പകുതിയോടെ ഒരു ഔപചാരിക പ്രക്രിയ ആരംഭിക്കുമെന്നുമാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഉത്തർപ്രദേശിൽ 70 ജില്ലാ പ്രസിഡന്റുമാരെ അടുത്തിടെ പ്രഖ്യാപിച്ചത് കേന്ദ്ര നേതൃത്വം ഉടൻ തന്നെ BJP അധ്യക്ഷ സ്ഥാനം തീരുമാനിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. എന്നിരുന്നാലും ഏപ്രിൽ 22-ന് പഹൽഗാമിലും ജമ്മു കാശ്മീരിലും നടന്ന ഭീകരാക്രമണത്തെ തുടർന്നാണ് ഈ പ്രക്രിയ അല്പം വൈകിപ്പിച്ചത് തന്നെ എന്നുള്ള തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. ദേശീയ തല നിയമനത്തിന് മുമ്പ് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവയുൾപ്പെടെ പ്രധാന സംസ്ഥാനങ്ങളിലെ പുതിയ സംസ്ഥാന യൂണിറ്റ് പ്രസിഡന്റുമാരെ BJP ആദ്യം അന്തിമമാക്കിയേക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. BJP ദേശീയ മേധാവി സ്ഥാനത്തേക്കുള്ള മത്സരത്തിലെ മുൻനിര മൂന്ന് സ്ഥാനാർത്ഥികൾ ഇവരാണ്. അതായത് സംഘടനാ വൈഭവത്തിനും കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പത്തിനും പേരുകേട്ട ഒഡീഷയിൽ നിന്നുള്ള പ്രധാന OBC നേതാവായ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിലെ പ്രധാന നേതാക്കളിൽ ഒരാളാണ്. മറ്റൊരു പ്രധാന സ്ഥാനാർത്ഥിയായി ശിവരാജ് സിംഗ് ചൗഹാൻ ഉയർന്നു വന്നിട്ടുണ്ട്. മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായ ഇദ്ദേഹം അടിസ്ഥാന തലത്തിൽ നിന്നുള്ള പരിചയസമ്പന്നനായ ഒരു ബഹുജന നേതാവായി കണക്കാക്കപ്പെടുന്നു. മൂന്നാമത്തേത് ഹരിയാന മുഖ്യമന്ത്രി എന്ന നിലയിൽ നിന്ന് കേന്ദ്രമന്ത്രിസഭയിലേക്ക് അടുത്തിടെ മാറിയ മനോഹർ ലാൽ ഖട്ടറിന് തുടർച്ചയും ഭരണപരിചയവും പ്രതിനിധീകരിക്കാൻ കഴിയും. അതിനാൽ BJP തിരഞ്ഞെടുക്കാവുന്ന മൂന്ന് വലിയ പേരുകളിൽ ഒരാളായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. ഈ മൂന്ന് പേരുടെ ലിസ്റ്റ്, ഈ മൂന്ന് പേരുടെ പേരുകളാണ് ലിസ്റ്റിൽ വളരെയധികം മുന്നിൽ നിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇവർ മൂന്ന് പേരിൽ ആരായിരിക്കും ദേശീയ പ്രസിഡന്റായിട്ട് വരിക എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നുണ്ട്.
പാർട്ടിയുടെ അന്തിമ തെരഞ്ഞെടുപ്പ് സംഘടനാ പരിചയം, പ്രാദേശിക പ്രാതിനിധ്യം, ജാതി സന്തുലിതാവസ്ഥ എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കുമെന്ന് സ്രോതസ്സുകൾ പറയുന്നു. നദ്ദയുടെ കാലാവധി അവസാനിക്കാൻ പോകുന്നു. നിലവിലെ ദേശീയ പ്രസിഡന്റ് JP Nadda 2020 ജനുവരി മുതൽ ആ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പ് വരെ പാർട്ടിയെ നയിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരുന്നു. ആ ഉത്തരവ് ഇപ്പോൾ പൂർത്തീകരിച്ചതോടെ നേതൃത്വ പരിവർത്തന ചർച്ചകൾ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. നാമനിർദ്ദേശ സമർപ്പിക്കൽ, സൂക്ഷ്മ പരിശോധന, ആവശ്യമെങ്കിൽ വോട്ടിംഗ് എന്നിവ ഉൾപ്പെടുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് മേൽനോട്ടം വഹിക്കാൻ ഒരു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷം ഇതിനെ സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയാണ്. അതായത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. 2026-ലെ നിർണായക സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്കും 2029-ലെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് വിവരണങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ പുതിയ മേധാവി നിർണായക പങ്ക് വഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ തന്നെയും ഇപ്പോൾ BJP അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ദേശീയ പ്രസിഡന്റിനെ കുറിച്ച് തിരഞ്ഞെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മൂന്ന് പേരുകൾ തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും മുൻനിരയിൽ നിൽക്കുന്നത് എന്ന് പറയുന്നത്. ആ മൂന്ന് പേരെന്ന് പറയുന്നത് ഒന്ന് ധർമ്മേന്ദ്ര പ്രധാനും, മറ്റൊന്ന് ശിവരാജ് സിംഗ് ചൗഹാനും, അതോടൊപ്പം തന്നെ മനോഹർ ലാൽ ഖട്ടറുമാണ് ഈ മൂന്ന് പേരെന്ന് പറയുന്നത്. ഇവരിൽ ഒരാൾ തന്നെ ആയിരിക്കുമോ, അതല്ല അന്തിമഘട്ടത്തിൽ ഇനി BJP ഒരു ട്വിസ്റ്റ് അവിടെ കൊണ്ടുവന്ന് മറ്റേതെങ്കിലും തരത്തിലൊരു തീരുമാനത്തിൽ എത്തുമോ എന്നുള്ളത് മാത്രമാണ് നിലവിലത്തെ ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും ജൂൺ അവസാനത്തോടു കൂടി അല്ലെങ്കിൽ പാതിയാകുമ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിക്കും. തൊട്ടടുത്തായി തന്നെ BJP പുതിയ ദേശീയ അധ്യക്ഷനെയും പ്രഖ്യാപിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും.